മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന ജനകീയ പ്രതിഷേധത്തിന്റെ ഭാഗമായി വടക്കഞ്ചേരിയിൽ ബഹുജന സദസ് സംഘടിപ്പിച്ചു.
അർഹതപ്പെട്ടത് നേടിയെടുക്കാൻ അവകാശ പോരാട്ടത്തിന് കേരളം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും ന്യൂഡൽഹി ജന്തർ മന്ദറിലേക്ക് മാർച്ച് നടത്തിയത്. സ്വകാര്യവൽക്കരിക്കുന്ന കേരളത്തിലെ കേന്ദ്ര പൊതുമേഖലാ കമ്പനികൾ ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാരിനെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച്. ഇതിന്റെ ഭാഗമായാണ് വടക്കഞ്ചേരിയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം സി.കെ. രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേരളം എല്ലാ മേഖലയിലും കാഴ്ചവെക്കുന്ന മുന്നേറ്റം ഇല്ലാതാക്കാനാണ് കേന്ദ്രത്തിന്റെ ശ്രമമെന്ന് സി.കെ. രാജേന്ദ്രൻ പറഞ്ഞു. ആ നീക്കം നടക്കില്ല. കേരളം ഭരിക്കുന്നത് എൽഡിഎഫ് ആണെന്ന് കേന്ദ്രത്തെ ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനങ്ങളുടെ നികുതിപ്പണം കൊണ്ടാണ് കേന്ദ്രത്തിന്റെ നിലനിൽപ്പെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒട്ടേറെ അംഗീകാരങ്ങളും അവാർഡുകളും കേന്ദ്രത്തിൽ നിന്നും നീതി ആയോഗിൽ നിന്നും അതുപോലെ വിവിധ ഏജൻസികളിൽ നിന്നും കേരളത്തിൽ ലഭിക്കുന്നുണ്ട്. അതാണ് പോലും നമുക്ക് ഈ കേന്ദ്ര സഹായം തരാനുള്ള തടസ്സം. എങ്ങനെയുണ്ട്? നിങ്ങൾ ഇത്രയൊക്കെ വളർന്നു, ഇനി വളരണ്ട, ഇനി അവിടെ നിന്നാൽ മതി. ഇനി നിങ്ങൾക്ക് സഹായം ചെയ്താൽ നിങ്ങൾ ഇനിയും മുന്നേറും. ഇങ്ങനെ കാണുന്നത് ആരാ? സാധാരണഗതിയിൽ പലരും കണക്കാക്കുന്നത് കേന്ദ്രം തന്നില്ല എന്നെന്തിനാ നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് ഇവിടെ വികസനം നടത്തിക്കൂടെ? നിങ്ങൾക്കിവിടെ പെൻഷൻ തന്നുകൂടെ? നിങ്ങൾക്കിവിടെ റബ്ബർ 250 ഉറുപ്പിയാക്കിക്കൂടെ എന്നെല്ലാമുള്ള ചോദ്യം നമ്മളോട് ചോദിക്കുക. ഈ കേന്ദ്രം എന്ന് പറയുന്നത് ആരാ? കേന്ദ്രം എന്ന് പറയുന്നത് സംസ്ഥാനത്തെ ജനങ്ങൾ ഉൾപ്പെടെ കൊടുക്കുന്ന നികുതിപ്പണം പിരിച്ചെടുക്കുന്നവരാണ് കേന്ദ്രം. കേന്ദ്രത്തിന് ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ കേന്ദ്രമില്ല. കേന്ദ്രം സംസ്ഥാനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന അത് സംസ്ഥാനങ്ങൾക്ക് അർഹമായ വിഹിതം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കണം. അത് ഭരണഘടനയിൽ തന്നെ പറയുന്നതാണ്. അത് കൊടുക്കാതെ എല്ലാ നികുതിയും കേന്ദ്രം പിരിക്കുക.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സുരേഷ് അധ്യക്ഷനായി. LDF panchayat committee convener C Thampu സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് സണ്ണി, എൽപിസി ബ്ലോക്ക് പ്രസിഡന്റ് രാജു കല്ലിങ്കൽപ്പാടം എന്നിവർ സംസാരിച്ചു. CPM local committee secretary K Prabhakaran നന്ദി പറഞ്ഞു. UTV news, Palakkad.